Hello guys, welcome to our channel. ഞങ്ങളുടെ ബാലസംഘം വേനൽതുമ്പി കലാജാഥയുടെ സമാപനം നടന്നത് നെയ്തല്ലൂർ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത് ഈ വീഡിയോയിലുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം.
ഒച്ചയില്ലല്ലോ, നിങ്ങൾ ഇത്ര പേരില്ലേ? ലേ ലേലോ, ഒന്നൂടെ ലേ ലേലോ. ഞങ്ങൾക്ക് ലേ ലേ ലോ എന്ന് പാടുമ്പോ നിങ്ങൾ ഇങ്ങനെ തിരിച്ചെനിക്ക് ലേ ലേ ലോ എന്ന് പാടിത്തരണം. ഓക്കെ? ഏ അവരിവിടെ ഇങ്ങോട്ട് എത്തും, അവരും കൂടും ഈ പാട്ടില്. പാടൂലേ? പോരു തുമ്പി പുറപ്പെടു തുമ്പി പൂരാടൻ തുമ്പിയേ ലേ ലേലോ. ആ പോരു തുമ്പി പുറപ്പെടു തുമ്പി പൂരാടൻ തുമ്പിയേ ലേ ലേലോ. ഞാൻ തുമ്പിയല്ലേ എന്ന് ചോദിക്കുമ്പോ നിങ്ങൾ ഇങ്ങോട്ട് തുമ്പിയല്ലേ എന്ന് എന്നോട് ചോദിക്കണം. ഒന്ന് ചോദിച്ചേ, തുമ്പിയല്ലേ? ആ ഒന്നാം തുമ്പി തുമ്പിയല്ലേ തുമ്പിയല്ലേ, ഒന്നാം തുമ്പി തുമ്പിയല്ലേ തുമ്പിയല്ലേ, ഒന്നാം തേതക ചൊല്ലും തുമ്പി ഒരു ചിലം വിട്ടാടും തുമ്പി തുമ്പിയല്ലാടുന്നു തോടല്ലാടുന്നു തോട്ടകടമ്മല് കെട്ടല്ലാടുന്നു ലേലേലോ. ആ പോരു തുമ്പി പുറപ്പെടു തുമ്പി പൂരാടൻ തുമ്പിയേ ലേലേലോ. ആ രണ്ടാം തുമ്പി തുമ്പിയല്ലേ തുമ്പിയല്ലേ, രണ്ടാം തുമ്പി തുമ്പിയല്ലേ തുമ്പിയല്ലേ,
മുൻ പി എസ് സി ചെയർമാനും.
ഒരു തുമ്പി പുറപ്പെട്ടു തുമ്പി പൂരാടൻ തുമ്പിയേ ലേലേലോ. ആ.
ഇതെന്താ സൂചേട്ടാ നാട്ടുകാരൊക്കെ ഇങ്ങനെ നോക്കുന്നേ?
ഇനി മുതൽ സുഗു നാട്ടുകാരുടെ മുമ്പിൽ ഭ്രാന്തനാടാ.
ത്രികോണമധ്യേ മൂലബിന്ദു കുടുങ്ങി ഭുജ ഭുജ ദ്വിഭുജ ചതുർഭുജ വടിവിൽ തെറ്റി തെറ്റി.
അഞ്ചു തെങ്ങ് കാടപ്പുറത്തുച്ച നേര പ്രഭ കൂട്ടൻ അമ്പുകൊണ്ട് പൊള്ളി മണ്ണ് സുശീല പെണ്ണ് ആന്തലേറും മടുപത്ത് കെട്ടി വച്ചു.
ഇവരുടെ നൃത്തം പരിശീലിപ്പിച്ചിട്ടുള്ളത് ബാലസംഘ കലാജാഥയുടെ ഏരിയ തല സംഘാടക സമിതിയുടെ ചെയർമാനുമായുള്ള അഡ്വക്കേറ്റ് എം കെ സക്കീർ കെയാണ്. സക്കീർ ഖാനെ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഈ വേദിയിലേക്ക് സ്വാഗതം ക്ഷണിച്ചുകൊണ്ട് അവരെ ആദരിക്കുകയും അവർക്ക് മുന്നിൽ നേതൃത്വം കൊടുത്ത നമ്മുടെ ബാലസംഘത്തിന്റെ കൂട്ടുകാരൻ മുസ്തഫ സർഗവും അദ്ദേഹത്തെയും ഞങ്ങളേറെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു. ഇവർക്ക് ആദ്യം ഇവരെ മുസ്തഫ സർഗത്തിന് ഉപഹാരം നൽകുന്നതിന് വേണ്ടി പാർട്ടിയുടെ ലോക്കൽ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി മുൻ നഗരസഭാ ചെയർമാനുമായുള്ള സഖാവ് സി പി മുഹമ്മദ് കുഞ്ഞിക്കാൻ ഏറെ സ്നേഹപൂർവ്വം ക്ഷണിച്ചു കൊള്ളുന്നു.
നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബാലസംഘത്തിന്റെ കുട്ടികൾ അന്ധവിശ്വാസം ഒരു കെണിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നാടകം നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. തല്ല്. ഇപ്പോ കുട്ടികൾ സ്കൂളുകളിലും കോളേജുകളിലും വലിയ രീതിയിൽ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് തല്ല്. അതിൽ കുട്ടികളാണോ കുറ്റക്കാരെന്നുള്ളത് അതിന്റെ മറുഭാഗത്തെ വലിയ രീതിയിൽ ചിന്തിക്കേണ്ട മറ്റൊരു വിഷയം. അപ്പോ ഞങ്ങൾ കുട്ടികൾക്ക് തല്ലാനല്ല, സ്നേഹിക്കാനാണ്, സ്നേഹത്തിന്റെ പാഠം പറയാനാണ് അറിയുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാലസംഘത്തിന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അമ്മാസ് എസ് ശേഖർ രചിച്ച തല്ലുകളിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇങ്ങനെ സമൂഹത്തിൽ നടക്കുന്ന കുറേയധികം പ്രശ്നങ്ങളെ വിഷയങ്ങളാക്കിക്കൊണ്ടാണ് ഇപ്രാവശ്യത്തെ വേനൽ തുമ്പികൾ ഓരോ നാടകവും അവതരിപ്പിക്കാൻ പോകുന്നത്. കൂടാതെ അതിലൊരു നാല് നൃത്തശില്പം കൂടിയുണ്ട്. ആ നൃത്തശില്പത്തിന്റെ പ്രത്യേകത, നാല് നൃത്തശില്പവും നാല് കേരളത്തിലെ പ്രമുഖരായ ഗാനരചയിതാക്കൾ എഴുതി തയ്യാറാക്കിയ നൃത്തശില്പങ്ങളാണ്. എന്നാൽ അതില് B K Harinarayanan, Murugan Kattakada, A V Ranjith തുടങ്ങിയിട്ടുള്ള വലിയ വലിയ എഴുത്തുകാർക്കിടയിൽ ബാലസംഘത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും ബാലസംഘത്തിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായിട്ടുള്ള വിനായക് ഇറക്കര തയ്യാറാക്കിയിട്ടുള്ള ഒരു നൃത്തശില്പമുണ്ട് എന്നുള്ളത് ബാലസംഘത്തിന് ഏറ്റവും സന്തോഷിക്കാനാവുന്ന ഒരു കാര്യമാണ്. ബാലസംഘം അങ്ങനെയാണ്. കുട്ടികളിലെ കഴിവുകളും കുട്ടികൾ എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, കുട്ടികൾക്ക് എന്താണ് വേണ്ടത് എന്ന് തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് അത് അവർക്ക് നൽകാൻ ബദൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളിലേക്ക് എത്താൻ വേണ്ടി തയ്യാറായിരിക്കുന്ന ഒരു സംഘടനയാണ് ബാലസംഘം.